ചോദ്യപേപ്പർ ചോർച്ച എന്ന് പറയുന്നത് എന്തൊരു അപമാനകരമായ കാര്യമാണ്. വേണമെങ്കിൽ ഗവൺമെന്റ് എന്ത് നടപടിയാണ് എടുക്കുന്നത്? ഇത് ഒന്നും രണ്ടും പ്രാവശ്യമല്ല, നിരന്തരമായി ഈ ട്യൂഷൻ നടത്തുന്ന ചില സ്ഥാപനങ്ങൾക്ക് വേണ്ടി പേപ്പർ ചോർത്തി കൊടുക്കുകയാണ്, പേപ്പർ ചോർത്തി കൊടുക്കുകയാണ്. അത് ഭരണകക്ഷിയുമായി ബന്ധപ്പെട്ട ചില അധ്യാപക സംഘടനകളിലെ ആളുകളാണ് അത് ചെയ്തു കൊടുക്കുന്നത്. എല്ലാവർക്കും അറിയാം, എല്ലാവരും അത് മൂടി വെച്ചിട്ടാണ് പറയുന്നത്. അവരാണത് ചെയ്തു കൊടുക്കുന്നത്. അതുകൊണ്ടാണ് ഒരു നടപടിയും എടുക്കാത്തത്, ഒരു നടപടി എടുക്കാത്തത്. ഞാൻ നിങ്ങളോടൊരു ചോദ്യം ചോദിക്കട്ടെ. നമ്മുടെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ശമ്പളം മേടിക്കുന്ന സംസ്ഥാനത്തെ ഉദ്യോഗസ്ഥന്മാർ തട്ടിച്ചെടുത്തു എന്നുള്ള പരാതി വന്നു. ധനകാര്യമന്ത്രി പറഞ്ഞു 1400-ലധികം സംസ്ഥാന ജീവനക്കാർ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ, പാവങ്ങൾക്ക് കൊടുക്കേണ്ട വിധവാ പെൻഷനും മറ്റേ അല്ലെ വയോജന പെൻഷനും ഒക്കെ ഉൾപ്പെടെ തട്ടിയെടുത്തെന്ന് പറഞ്ഞു. എന്തുകൊണ്ടാണ് അവരുടെ പേര് പറയാത്തത് സർക്കാർ? ഗുരുതരമായ കുറ്റകൃത്യമല്ലേ? സംസ്ഥാനത്തെ സർക്കാരിന്റെ കീഴിൽ ജോലിയുള്ള ഒരു ഉദ്യോഗസ്ഥൻ പാവപ്പെട്ടവർക്ക് കിട്ടേണ്ട പെൻഷൻ തട്ടിയെടുത്തു എന്ന് പറയുന്നത് ഗുരുതരമായ കുറ്റമല്ലേ? പേര് പറയില്ല. എന്താ പേര് പറയാത്തത്? പേര് പറഞ്ഞാൽ CPM-ഉമായി ബന്ധപ്പെട്ട ആളുകളുടെ വലിയ നിര അതിലുണ്ടാവും. അവരെ രക്ഷപ്പെടുത്താൻ വേണ്ടി ഇറങ്ങിയിരിക്കുക. മനസ്സിലായ? ഏറ്റവും വലിയ ക്രിമിനൽ കുറ്റമല്ലേ ഇത്? സംസ്ഥാനത്ത് നിന്ന് ശമ്പളം മേടിക്കുന്നു, ഒപ്പം പാവപ്പെട്ടവർക്ക് കിട്ടുന്ന പെൻഷനും മേടിക്കുന്നു. അതിനേക്കാൾ വലിയ ക്രിമിനൽ കുറ്റമുണ്ടോ? എന്നിട്ട് പേര് പറയില്ല, പുറത്തു പറയില്ല എന്ന്. പേര് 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 പറഞ്ഞാൽ നാട്ടുകാർ ഇറങ്ങി തല്ലുവന്മാരെയൊക്കെ. ഈ ആളുകളെ കബളിപ്പിക്കുന്നതിന് ചെയ്യില്ലേ? പേര് പറയില്ല. അതാണ് പേര് പറയില്ല. ഈ ചോദ്യക്കടലാസ് ചോർച്ചയ്ക്ക് പുറകിൽ ഇവര് തന്നെ പല സ്ഥാപനങ്ങളിൽ നിന്നും പണം മേടിച്ചിട്ട് ചോർത്തി കൊടുക്കുക. അപ്പൊ അത് ആരാ അന്വേഷിക്കുന്നത്? അന്വേഷിച്ചാൽ CPM-ഉമായി ബന്ധപ്പെട്ട ആളുകൾ ഉൾപ്പെട്ടിട്ടുള്ള ഏതെങ്കിലും കേസ് അന്വേഷിച്ചാൽ നവീൻ ബാബുവിന്റെ കേസ് അന്വേഷിച്ച പോലെയോ? നവീൻ ബാബുവിന്റെ കേസ് എന്തായി? CBI അന്വേഷണത്തെ ശക്തിയായി എതിർക്കാണ്. ഡൽഹിയിൽ നിന്ന് വക്കീലിനെ കൊണ്ടുവരാമെന്നാണ് എനിക്ക് പേടി, CBI അന്വേഷണത്തെ എതിർക്കാൻ വേണ്ടിയിട്ട്. കാരണം CPM-ന് കുറേ കാര്യങ്ങൾ ഭയപ്പെടാനുണ്ട്, പല കാര്യങ്ങളും ഭയപ്പെടാനുണ്ട്, പല കാര്യങ്ങൾ. ഞങ്ങൾ മണിയാർ വിഷയം കൊണ്ടുവന്നു, മൗനമാണ്. എന്തു മറുപടിയാണ് പറഞ്ഞത്? മണിയാറിലെ വൈദ്യുതി പ്രോജക്റ്റ് സ്വകാര്യ കമ്പനിക്ക് 25 വർഷത്തേക്ക് കൊടുക്കാൻ പോവാണ്. അവരിപ്പോ സർക്കാർ തിരിച്ചറിഞ്ഞാണ്. വൈദ്യുതി ബോർഡ് നഷ്ടത്തിലാണ്. ഒരു വർഷം 18-20 കോടി രൂപ കിട്ടുന്ന പ്രോജക്റ്റാണ്. 25 കൊല്ലം എന്ന് വെച്ചാൽ 500 കോടി രൂപയാണ്. 25 കൊല്ലം കഴിയുമ്പോൾ ഈ വിലയാണോ, ഈ വാല്യൂ ആണോ പൈസക്കുള്ളത്? ഇതിനേക്കാൾ വാല്യൂ ഉണ്ടാവും. അപ്പൊ 500-1000 കോടി രൂപ അങ്ങ് കൊടുക്കുകയാണ് ഒരു കമ്പനിക്ക്. ചോദിച്ചതിന് മുഖ്യമന്ത്രി മറുപടി പറഞ്ഞു, മിണ്ടാട്ടമില്ല, മൗനം. അപ്പൊ മൗനത്തിൽ പോയി ഒളിക്കും. അഴിമതിയുടെ നീണ്ട കഥകളാണ്. ഞങ്ങളിപ്പോ നിയമസഭ വരുന്നുണ്ട്, ഞങ്ങളുടെ UDF meeting വെച്ചിട്ടുണ്ട്. ഗൗരവതരമായി ഇത്തരം കാര്യങ്ങൾ അന്വേഷിച്ചിട്ട് ഞങ്ങൾ സമരരംഗത്തേക്ക് ഇറങ്ങാം.